Oh God, you again? വീണ്ടും നിങ്ങളോ?
സലാം സാറേ, ആ ഹോർഡിങ് നോക്കി, സഫ ഗോൾഡൻ ഡയമണ്ട്സിന്റെ.
ആ ആ
ഞാനിപ്പോൾ ഇങ്ങനെ പെന്തോണങ്ങാടി കൂടെ പോകുമ്പോൾ എപ്പോഴും നോക്കലുണ്ട്, അതിലൊക്കെ ബേസിൽ ചിരിച്ചിട്ടാണ് നിൽക്കണത്.
അതെ അതെ, ശരിയാ.
ഒരു ഹോർഡിങ്ങിലും ബേസിൽ അല്ലെങ്കിൽ ഒരു ആറ്റിറ്റ്യൂഡ് ലെവലിൽ നിന്നിട്ടില്ല. പക്ഷേ ഞാൻ ഇതേമാതിരി സാറല്ലേ നമ്മളെ ക്ലോത്തിങ് ബ്രാൻഡ്, അതിന്റെ സോഷ്യൽ മീഡിയ ഒക്കെ എടുത്ത് നോക്കണു.
ആ ആ ആ
അപ്പോൾ അതിലൊക്കെ എല്ലാ മോഡൽസും ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ടാണ് നിൽക്കണത്.
അതെ അതെ,
അപ്പോൾ ഇതും അതും തമ്മിൽ എന്താ മാറ്റം?
അത് രണ്ടും അവർ കൺവിൻസ് ചെയ്യുന്ന ഓഡിയൻസിനുള്ള മാറ്റമാണ്.
ഓക്കെ.
സഫ ഗോൾഡൻ ഡയമണ്ട്സ് എന്ന ബ്രാൻഡാണ്. അപ്പോൾ അവരെ ബ്രാൻഡിന്റെ ട്രസ്റ്റും അവരെ ബ്രാൻഡിന്റെ വിശ്വസ്തതയാണ്. ബേസിലിന്റെ ചിരി പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാവും, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സ്മൈലാണ്.
അത് ശരി.
ബേസിലിന്റെ ആ ചിരിയിലൂടെ അവരെ ബ്രാൻഡിന്റെ ഇമോഷനാണ് അവരെന്ത് ചെയ്യുന്നത്, കസ്റ്റമേഴ്സിന്റെ അടുത്ത് അല്ലെങ്കിൽ ഓഡിയൻസിന്റെ അടുത്ത് ഷെയർ ചെയ്യുന്നത്.
ഓക്കെ.
സാറ എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു ലക്ഷറി ബ്രാൻഡാണ്, ക്ലോത്ത് ബ്രാൻഡാണ്.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഒരു എസ്തെറ്റിക് അല്ലെങ്കിൽ ഒരു സ്മൈലി അല്ലാത്തുള്ള ഫേസ് ആകാരം അവരെല്ലാ പോസ്റ്റേഴ്സിലും കാണാം. പക്ഷെ അതിലൂടെ അവർ ഫോക്കസ് ചെയ്യുന്നത് ആ ക്ലോത്ത് അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റിനാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. ഇവിടെ നേരെ മറിച്ച് ബ്രാൻഡിനാണ്. അവിടെ ബ്രാൻഡിനെ ട്രസ്റ്റ് ഉണ്ടാക്കുകയാണ്. അവിടെ സാറ എന്നത് ഓൾറെഡി വേൾഡിലെ ഫേമസ് ബ്രാൻഡാണ്. അവരെ പ്രൊഡക്റ്റിനെയാണ് അവിടെ ഫോക്കസ് ചെയ്യുന്നത്. ഈ ഒരു മാറ്റമുണ്ട്.